കഞ്ചാവുമായി യുവാവ് പിടിയിൽ.
രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
West Bengal സ്വദേശി അമൽ സർക്കാരിന്റെ മകൻ ഇരുപത്തൊമ്പത് വയസ്സുള്ള ഗൗതം സർക്കാരിനെയാണ് കൊടുങ്ങല്ലൂർ എക്സൈസ് സംഘം പിടികൂടിയത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ചുള്ള വ്യാപക പരിശോധനയിൽ ഒന്നേ പോയിന്റ് നൂറ് കിലോഗ്രാം കഞ്ചാവുമായാണ് വെസ്റ്റ് ബംഗാൾ സ്വദേശി പിടിയിലായത്. അഴീക്കോട് മേഖലയിലെ കഞ്ചാവിന്റെ മൊത്ത വിൽപ്പന കച്ചവടക്കാരനാണ് എക്സൈസിന്റെ വലയിലായത്. അതിഥി തൊഴിലാളികളുടെ ഇടയിലും തീരദേശ മേഖലയിലും വ്യാപകമായ കഞ്ചാവ് വിതരണവും ഉപയോഗവും ഉള്ളതായുള്ള പരാതിയിൽ കൊടുങ്ങല്ലൂർ എക്സൈസിന്റെ നിരന്തര നിരീക്ഷണത്തിലാണ് ഇയാൾ കഞ്ചാവുമായി പിടിയിലായത്. തീരദേശ മേഖലയിൽ ഇനിയും നിരന്തര നിരീക്ഷണവും പരിശോധനയും നടത്തുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ വി എസ് പ്രദീപ് അറിയിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ മോയിഷ്, P R Sunkumar, Preventive Officer Grade E Aneesh Paul, Civil Excise ഓഫീസർമാരായ T Rajesh, Sijad K M, Sanath Xavier, excise driver Sanjay എന്നിവർ അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നു.